ഹലോ മക്കളെ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നമ്മുടെ ആൽവിൻ തിരിച്ചു വന്ന്, അവൻ്റെ ബ്രദർ ഡിസ്ചാർജ്ഡായി ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പൊ എനിക്ക് വീണ്ടും പഴയ പോലെയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ സാധിച്ചു സാധിക്കും. പിന്നെ ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ്സിലെ? ഹിരോഷിമ ഡേ ഒക്കെ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്താ? എന്ത് സെലിബ്രേഷൻ അല്ലേ? യുദ്ധമല്ലേ? യുദ്ധത്തിന്റെ ഓർമ്മയല്ലേ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്താ വീട്ടില്? ഉം കിടന്നുറങ്ങണതാണോ, പഠിക്കണതാണോ, പിന്നെ അല്ലെങ്കിൽ ടി വി കാണുന്നതോ? എങ്ങനെയാണെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടില് നമ്മുടെ സ്വാതന്ത്ര്യം അനുസരിച്ച് തിന്നുക, കുടിക്കുക, കിടക്കുക, ടി വി കാണുക അല്ലേ? അതൊക്കെയല്ലേ ഏറ്റവും സന്തോഷം. എല്ലാവരും അനുഭവിക്കുന്നുണ്ടായത്. ഉം പലരുടെയും അതിന്റെ റേഞ്ച് വ്യത്യാസം ഉണ്ടാവും അല്ലേ? ചില ആൾക്കാർ ആളുകൾക്ക് വിശക്കുമ്പോ ചിലപ്പോ എല്ലാ സമയവും ഇഷ്ടപ്പെട്ടത് കിട്ടണമെന്നില്ല. ചിലപ്പോ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റിയ അവസ്ഥ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, പല കാരണങ്ങൾ കൊണ്ട് അല്ലേ? നമ്മളൊക്കെ പല വിഭാഗത്തിൽപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ് അല്ലേ? കഴിഞ്ഞ ഞായറാഴ്ചത്തെ സൺഡേ സപ്ലിമെന്റ് നിങ്ങൾ വായിച്ചാ? നമ്മുടെ അംബികാസുതൻ മാങ്ങാട് നടത്തിയ ഒരു യാത്ര. ഇതിൻ്റെ അകത്ത് എൺപത്തിയേഴ് വയസ്സുള്ള നമ്മുടെ സുമി സാൻ കാണാൻ പറ്റുന്നുണ്ടോ എന്നാവോ, സുമി സാനുമായിട്ടുള്ള ഇന്റർവ്യൂ ആണ്. സുമി സാൻ അന്ന് ഏഴ് വയസ്സുള്ള ഒരു ബാലികയായിരുന്നു ജപ്പാനിൽ ഈ സംഭവം നടക്കുന്ന ആ ദിവസത്തെ എല്ലാ വിവരണങ്ങളും ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്, അവരുടെ അനുഭവങ്ങൾ. പക്ഷേ ആഗസ്റ്റ് ആറിന് അമേരിക്ക ലിറ്റിൽ ബോ ലിറ്റിൽ ബോയ് എന്നുള്ളൊരു ആറ്റം ബോംബ് ആദ്യമായിട്ട് ജപ്പാനിൽ കൊണ്ടുപോയി ഇട്ട്. അതിൻ്റെ കെടുതി ഇതിൻ്റെ അകത്ത് നമുക്ക് വായിക്കുമ്പോൾ പൂർണ്ണത ഇല്ല എങ്കിലും ഒരു പരിധിവരെ ഇതിൽ നിന്ന് കിട്ടും നമുക്ക്. നമ്മളവിടെ ഉള്ളതുപോലെ സങ്കല്പിച്ചാൽ അതിൻ്റെ തീവ്രത വലുതാണ്. പക്ഷേ ആഗസ്റ്റ് ഒമ്പതിന് വീണ്ടും ജപ്പാനിൽ തന്നെ നാഗസാക്കി എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ടാമത്തെ ബോംബിട്ട്. ശരിക്കും മനുഷ്യന്റെ മനസ്സാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെ? മനുഷ്യത്വം, മനുഷ്യന്മാര്. ഞാൻ പണ്ട് മക്കളോട് പറയുമേ, തമാശക്കാണെങ്കിലും ഞാൻ പറയുമേ, നമ്മളിങ്ങനെ ബൈബിളൊക്കെ വായിക്കും, അപ്പൊ അതൊക്കെ നമ്മൾ വിശകലനം ചെയ്ത് സംസാരിക്കുമ്പോ ഞാൻ പറയുമേ, എല്ലാവരെയും സൃഷ്ടിച്ചത് നന്നായി, ആ ആറാം ദിവസം മനുഷ്യനെ സൃഷ്ടിക്കേണ്ടിയില്ലായിരുന്നു.
ഇത്ര ദുഃഖങ്ങളും ദുരിതങ്ങളും വ്യാകുലതകളും ആകുലതകളും പരസ്പരം സമ്മാനിക്കുന്ന ഒരു ടീമാണ് മനുഷ്യര്, അല്ലേ? പിന്നെ ഞാൻ ഓർക്കും, ഞാൻ പറയും, ആ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ ആദ്യം പൂഴിയിൽ നിന്ന് മനുഷ്യൻ അല്ലേ ആദത്തിനെ സൃഷ്ടിച്ചു. എന്നിട്ട് ആദത്തിനെ ഉറക്കി കിടത്തി. എന്നിട്ട് ആദത്തിന് ബോധമില്ല അല്ലേ? അതിൽ നിന്ന് ആദത്തിന്റെ ഒരു എല്ല് ഊരിയെടുത്താണ് ഹവ്വായെ സൃഷ്ടിച്ചത്. അപ്പൊ ബോധമില്ലാത്ത ഒരാളിൽ നിന്നുള്ള ഒരു സൃഷ്ടി, അങ്ങനെയാണ് ഞാൻ സമാധാനിക്കുന്നത്. അപ്പൊ പെണ്ണിന് ബോധം ഉണ്ടാവും. സാധാരണ പെണ്ണുങ്ങളെ പറയും ബോധമില്ലാത്തത് ബോധമില്ലാത്തത് എന്ന് പറയാറുണ്ടല്ലേ? അപ്പൊ ബോധം അവർക്ക് എങ്ങനെ വരും? ബോധമില്ലാത്ത ഒരു ഒരു സൃഷ്ടിയിൽ നിന്നുള്ള സൃഷ്ടി എന്ന് ഞാൻ ആരോടെങ്കിലും കൗണ്ടർ അടിക്കാറുണ്ട് സന്ദർഭം വരുമ്പോ. എങ്കിലും മനുഷ്യന്മാര് മനുഷ്യര് ഭയങ്കരമായൊരു മാനസിക അവസ്ഥയുള്ള ജീവികളാണ്. നമ്മള് ഈ ആഗസ്റ്റ് ആറും ആഗസ്റ്റ് ഒമ്പതും കഴിഞ്ഞിട്ട് യുദ്ധം നിന്നോ? യുദ്ധം എന്ന് പറയുമ്പോ ആറ്റം ബോംബ് മാത്രമല്ലല്ലോ, പല വിധത്തില് മനുഷ്യന്റെ മനസ്സിന് മുറിപ്പെടുത്തുന്ന ഒരു തരത്തില് യുദ്ധമല്ലേ? ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും ഒരിത്തിരി ശക്തി അല്ലെങ്കിൽ ഇത്തിരി ബുദ്ധി, കുബുദ്ധി, വക്രബുദ്ധി, സാമർഥ്യം ഇതൊക്കെയുള്ള ആളുകളുടെ ഇടയിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ട കുറെ ആളുകളുണ്ടാകും. അവരൊക്കെ വളരെയധികം വിഷമം അനുഭവിക്കുന്നുണ്ട് മാനസികമായിട്ട്. ഒന്ന് തുറന്നു പറയാൻ പോലും ആരുമില്ലാണ്ട് സഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ടാകും. ഒത്തിരി ആളുകളുണ്ട് ഭൂമിയിൽ. തൊഴിലിടങ്ങളിലാണെങ്കിലും കുട്ടികളുടെ ഇടയിലാണെങ്കിലും കല്യാണം കഴിച്ച് പോയിട്ട് അവിടെ ചിലപ്പോ പെണ്ണുങ്ങൾക്കായിരിക്കും സാമർഥ്യം, അപ്പൊ ആണുങ്ങളുടെ കാര്യം കട്ടപ്പുകയായിരിക്കും. ചിലപ്പോ ആണുങ്ങൾക്ക് അതിസാമർഥ്യം. നമ്മൾ എന്തോരം ന്യൂസുകളാണ് വായിക്കണത്. ഒരു നൂറ് പവൻ, അതായത് നൂറ് പവൻ എന്ന് പറഞ്ഞാൽ നിസ്സാര പൈസയല്ല, നൂറ് പവൻ സ്വർണവും കാറും പ്രോപ്പർട്ടി പറമ്പ് അനുസരിച്ച് വേറെ ഇത്രയും കൊടുത്തിട്ടും പരമാവധി അവരെ ശാരീരികമായിട്ടും മാനസികമായിട്ട് ചൂഷണം ചെയ്തിട്ടും പോരാ പോരാ എന്നും പറഞ്ഞ് അവസാനം എത്ര ഏതെല്ലാം തരത്തിലുള്ള മരണത്തിലേക്ക് പെൺകുട്ടികൾ കടന്നു പോകുന്നുണ്ട്. അതൊരു വശത്ത്. അതുകൂടാതെ തന്നെ ആണ് ആൺകുട്ടികളെയും ചൂഷണം ചെയ്യുന്ന പെൺകുട്ടികൾ മറുഭാഗത്തുമുണ്ട്. നല്ല ധൈര്യപൂർവ്വം പറ്റിച്ചുകൊണ്ട് പല വിധത്തിലും പറ്റിക്കപ്പെട്ട ആൺകുട്ടികളുമുണ്ട്. അപ്പൊ ഇതെല്ലാം മനുഷ്യന്മാരുടെ ഇടയിൽ കളി നടക്കുന്ന പല പല വിക്രിയകളാണ് അല്ലെ? ആര് ആരോട് പറയാൻ, ആർക്കാരെ രക്ഷിക്കാൻ പറ്റും എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് മനുഷ്യ കുലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആഗസ്റ്റ് ആറ് വളരെ ദുരന്തം, ഇന്നും അതിന്റെ പ്രത്യാഘാതം ഭൂമിയിലുണ്ട്. അത് കഴിഞ്ഞിട്ട് നാഗസാക്കി, ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ആളുകളാണ് ആഗസ്റ്റ് ആറിന് അന്ന് മരണപ്പെട്ടത്. അത് ഈ ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് അതിൻ്റെ കെടുതി എഴുതിയിട്ടുണ്ട്.
ആളുകൾ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയപ്പോൾ വെള്ളം ഹൈ ലെവലിൽ ഹീറ്റ് ചെയ്ത് ചിട്ടുള്ള വെള്ളമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള അപകടങ്ങൾ, ബിൽഡിങ് കംപ്ലീറ്റ് തകർന്ന്, അതിന്റെ പൊക്കം പറയുന്നുണ്ട് നാൽപ്പതിനായിരം അടിയോളം പൊടി പക പടലമാണ് കൊണ്ട് മൂടിയത്. ഒരു വലിയ മൺകൂന പോലത്തെ ഒരു ആയിരം അടി പൊക്കത്തില്, നമുക്ക് സങ്കല്പിക്കാൻ പറ്റൂല. അന്നൊരു ദിവസം എട്ടര മണിക്കുള്ള സംഭവമാണ് അല്ലേ? തൊട്ടടുത്ത് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ വീണ്ടും ഉണ്ടായി നാഗസാക്കി. നമ്മൾ ഹിരോഷിമ ഡേ സെലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാഗസാക്കി അങ്ങനെ സെലിബ്രേറ്റ് ആചരിക്കാറില്ല. അതോടുകൂടി അതങ്ങോട്ട് പോകും. അങ്ങനെ ദിനാചരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ ഭൂമിയിൽ അല്ലെ? ഇന്നും യുദ്ധം എന്നുള്ളത് ഒരു വിഭാഗം, ഒരു ഏരിയ യുദ്ധക്കളം തന്നെയാണ്. ഭൂമിയുടെ ഏരിയ പരിശോധിച്ചാൽ പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള പല തരത്തിലുള്ള യുദ്ധങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം അവസാനം ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ മനുഷ്യന്മാര് തന്നെ തീരുമാനമെടുക്കണം. അതല്ലാണ്ടൊന്നും ഇതിനൊരു അവസാ അവസാനം ഉണ്ടാവുകയില്ല. എങ്കിലും സാധാ ഇപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാണ്ട് ജീവിക്കുന്നത് വലിയൊരു കാര്യമാണ്. അവർക്ക് നന്മ ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാണ്ട് ജീവിച്ചാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ ഇദ്ദേഹം അവിടെ സഞ്ചരിച്ച സമയത്ത് സഡാക്കോ എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ ടോമ്പിൽ പോയി. അവിടെ ഇതിൻ്റെ എല്ലാ സ്മാരകങ്ങൾ ഒത്തിരിയുണ്ട്. അവിടെ ചെല്ലുമ്പോ ഈ കുട്ടിയുടെ കരച്ചിൽ കേൾക്കാം. ആ കരച്ചിൽ കേക്ക്, ആ മണി അടിക്കുമ്പോ ആ കുട്ടിയുടെ കരച്ചിലാണ് വരുന്നത്. അവിടെ എഴുതി വെച്ചേക്കുന്ന ഒരു പ്രയറാണിത്. This is our cry, this is our prayer for building peace in this world. ഇതൊക്കെ തന്നെയല്ലേ നമ്മളുടെയും പ്രാർത്ഥന അല്ലേ? ഭൂമിയിൽ സമാധാനം വിതയ്ക്കുക എന്നുള്ളത് വലിയ ഒരു കാര്യം തന്നെയാണ്. നമുക്ക് അതിനു വേണ്ടിയിട്ട് നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നമുക്ക് ചെയ്യാൻ ശ്രമി സാധിച്ചാൽ അത് വലിയൊരു നേട്ടം തന്നെയാണ്. ആരെയും ഉപദ്രവിക്കാണ്ട് ജീവിക്കുക. യുദ്ധം എന്നുള്ളത് ആർക്കും ഒന്നും നേടിക്കൊടുക്കാൻ പോകുന്നില്ല കേട്ടാ. ഇന്ന് പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സഡാക്കോ സസാക്കിയുടെ ഓർമ്മക്കായിട്ടുള്ള കൊക്കുകൾ, സഡാക്കോ കൊക്കുകൾ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജപ്പാൻ ഭാഷകളൊക്കെ പറയാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ മൂന്ന് വാക്കുകൾ ഞാൻ പറയുമ്പോൾ പണ്ട് തെറ്റുമായിരുന്നു. സുഡാക്കോ എന്ന് ഞാൻ പറയുമായിരുന്നു. അപ്പൊ എന്റെ ഫ്രണ്ട് സജിത് ടീച്ചർ പറയും സുഡാക്കോ അല്ല സഡാക്കോയാണെന്ന് പറയും. കാരണം ഇച്ചിരി വഴങ്ങാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ് വാ നാവിന്. പക്ഷെ ഹിരോഷിമ, നാഗസാക്കി ഇതുപോലത്തെ പേരുകളൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല അല്ലേ? അതുപോലെ സഡാക്കോ സസേഡ സസാക്കിയുടെ കൊക്കുകൾ അത് ഉണ്ടാക്കാനും ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആദ്യം മുമ്പൊക്കെ ഞാൻ ഉണ്ടാക്കുമായിരുന്നു, ഞാൻ ശ്രമിച്ചിട്ട് ഞാൻ വിജയിച്ചില്ല പെട്ടെന്ന്. പിന്നെ ലൈവിൽ ഉണ്ടാക്കി കാണിക്കാനും ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാനും അറിയാൻ പറ്റുമല്ലോ. അപ്പം അധികം ദീർഘിപ്പിക്കുന്നില്ല. ടീച്ചറിന്റെ രണ്ടാമത് ക്ലാസ്സുകൾ തുടങ്ങുന്നുണ്ട്. ലൈവാണെങ്കിലും മറ്റുള്ള ലോങ് വീഡിയോയ്ക്കാണെങ്കിലും ഹെൽപ്പ് ചെയ്യാനുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കുക. ദിനാചരണങ്ങൾ വെറുതെ ആചരണങ്ങളായിട്ട് മാറിപ്പോവാണ്ട് അതിൻ്റെ മൂല്യങ്ങൾ മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ദിവസം ആശംസിക്കുന്നു. യുദ്ധം എന്നുള്ളത് നമുക്ക് വേണ്ട കേട്ടോ. ഒരു തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ട രീതിയിൽ രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിലും നമ്മൾ ഏർപ്പെടാണ്ടിരിക്കുക, അതാണ് നമുക്ക് നല്ലത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഇത് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.